കീരിക്കാടൻ ജോസ് എന്ന പേരിൽ ശ്രദ്ധേയനായ നടൻ മോഹൻരാജ് അന്തരിച്ചു. ഏറെക്കാലമായി അസുഖബാധിതനായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യം. പാർക്കിൻസൺ രോഗബാധിതനായിരുന്നു ഇദ്ദേഹം. കസ്റ്റംസിൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി ജോലി അനുഷ്ഠിച്ചിരുന്നു. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ താമസം. ആയുർവേദ ചികിത്സയ്ക്കായി ചെന്നൈയിൽ നിന്നും ഒരു വർഷം മുൻപാണ് ഇദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്. ഉഷയാണ് ഭാര്യ. മക്കൾ ജയ്ഷ, കാവ്യ എന്നിവരാണ്. മുന്നൂറോളം സിനിമകൾ ഇദ്ദേഹം ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. കിരീടമായിരുന്നു രണ്ടാമത്തെ ചിത്രം. സിനിമയിൽ കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തിലൂടെയാണ് പിൽക്കാലത്ത് മോഹൻരാജ് അറിയപ്പെട്ടത്. മലയാളം, തെലുങ്ക്, തമിഴ് ഭാഷകൾ അഭിനയിച്ചിട്ടുണ്ട്. അർത്ഥം, വ്യൂഹം, രാജവാഴ്ച, മറുപുറം, പുറപ്പാട്, കാസർഗോഡ് കാദർബായി, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ, വാഴുന്നോർ, പത്രം, നരസിംഹം എന്നിവയാണ് അഭിനയിച്ച പ്രധാന മലയാള ചലച്ചിത്രങ്ങൾ.